ഹലോ, എല്ലാവർക്കും Rinusnavi Vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഹെൽത്തിയും ടേസ്റ്റോടും കൂടിയിട്ട് ഒരു ബീറ്റ്റൂട്ട് തോരൻ ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ബീറ്റ്റൂട്ട് കഴുകി നന്നായി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ജോലിക്ക് പോകുന്നവർക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു എളുപ്പ പരിപാടിയാണ് ബീട്രൂട്ട് നമുക്ക് കുക്കറിലിട്ടിട്ട് വേവിക്കാവുന്നത്. അപ്പോൾ നമുക്ക് കുക്കറിലിട്ടിട്ട് തന്നെ ബീട്രൂട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പച്ചമുളകും ഇട്ട് കൊടുക്കാം. പച്ചമുളക് നമുക്ക് വീട്ടിലുണ്ടായ പച്ചമുളക് തന്നെയാണ് കേട്ടോ. അധികവും പുറത്തുനിന്ന് വാങ്ങാറില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കിയ ചെറിയ ചീനമുളകുണ്ടല്ലോ, അതുതന്നെയാണ് എല്ലാറ്റിനും ഉപയോഗിക്കാറ്. ഇനി നമുക്കിത് വേവാനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം ബീട്രൂട്ട് വെന്ത് കഴിഞ്ഞാലും കുക്കറിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇത് അടിയിലൊന്ന് പിടിക്കാതിരിക്കാൻ മാത്രമായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇത് നമുക്ക് വേവിക്കാൻ അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ കുക്കർ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട് ബീട്രൂട്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളി, കറിവേപ്പില, വെളുത്തുള്ളി എന്നിവ ഒന്ന് ചതച്ചെടുത്തിട്ട് ഈ വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കുക. നന്നായി മൂത്ത മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ, അതൊന്ന് വറ്റി വരാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു. നമ്മുടെ ബീട്രൂട്ടിലുള്ള വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്താൽ പിന്നെ ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ വളരെ ഹെൽത്തിയോടും ടേസ്റ്റോടും കൂടിയിട്ടുള്ള ബീട്രൂട്ട് തോരൻ എല്ലാവരും ഇങ്ങനെയാണോ വെക്കാറ്? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.